Hi friends, welcome back to Mazhathulli Creations. ചന്ദ്രശേഖറിന്റെ ആൾക്കാർ പ്രിയങ്കയെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് കുറച്ച് നാടോടികൾ തമ്പടിച്ചിരിക്കുന്നത്. അവർ മദ്യപിച്ച് ലെക്ക് കെട്ട് അവിടെ കിടന്ന് ഡാൻസ് ചെയ്യുകയും പാട്ടുപാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോൾ അവർ ഡാൻസ് കളിച്ച് കുഴഞ്ഞവിടെ തന്നെ വീഴുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ ശബ്ദമൊന്നും കേൾക്കാനില്ല. പ്രിയങ്കയെ തട്ടിക്കൊണ്ടുവന്ന ആ ഗുണ്ടകളാണെങ്കിൽ മദ്യപിക്കുകയാണ് അവിടെ ഇരുന്ന്. ആ നാടോടികളെ പറ്റി സംസാരിക്കുന്നു. ഈ സമയത്താണ് ശേഖറും ഗൗതമും അവിടേക്ക് വന്നിരിക്കുന്നത്. അവൾ എവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി അകത്തേക്ക് ചെന്നു. ഒരു മൂലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് പ്രിയങ്കയെ, മുഖം മറച്ചിരിക്കുന്നു. അങ്ങനെ പ്രിയങ്കയെ കണ്ടപ്പോൾ തന്നെ ഗൗതമിനും ശേഖറിനുമൊക്കെ സന്തോഷമാകുന്നുണ്ട്. കണിമംഗലത്തിന്റെ ചവിട്ടുപടിയിൽ നീ കാലെടുത്ത് വെച്ചപ്പോ അവിടെ അശുദ്ധമായതാണ്. അതിനുള്ള പരിഹാരമാണ് ഇപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത്. നേരെ ചെവി ഇറങ്ങിപ്പോവാൻ പല പ്രാവശ്യം പറഞ്ഞതാ, കേട്ടില്ല. എന്ത് ചെയ്യാനാ വിധി എന്നൊക്കെ ഇങ്ങനെ ഗൗതം കളിയാക്കി പറയുമ്പോൾ ശേഖർ പറയുന്നു, കാറിൽ പെട്രോൾ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വന്ന് കത്തിച്ച് കളഞ്ഞേക്ക്. ഇവിടെ അടുത്താരെങ്കിലും താമസമുണ്ടോ എന്ന് ശേഖർ ചോദിക്കുമ്പോൾ ആ ഗുണ്ടകൾ പറയുന്നു, ഇല്ല സാർ, ഇപ്പോ ഇവിടെ അടുത്ത് ഒരു കുറച്ച് നാടോടികൾ തമ്പടിച്ചിട്ടുണ്ട്, അവരാണെങ്കിൽ നല്ല ഉറക്കത്തിലാ, എന്നാ പിന്നെ താമസിക്കണ്ട എന്ന് ശേഖർ പറയുന്നു. പ്രിയങ്കയ്ക്കാണെങ്കിൽ ഇതുവരെ ബോധം വന്നിട്ടില്ല. ഇപ്പോൾ ആ നാടോടികളെ കാണിക്കുന്നു. എല്ലാവരും അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. തുടർന്ന് പെട്രോൾ എടുത്തുകൊണ്ടുവന്ന് പ്രിയങ്കയുടെ ദേഹത്താകമാനം ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശേഖറും ഗൗതമും. എതിർക്കാൻ വന്നവളിൽ ഒന്ന് എന്നേക്കുമായി ഒരുത്തി അങ്ങ് ഒടുങ്ങുകയാണ്. ഇനിയാണ് എന്റെയും നിന്റെയും സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അവരെല്ലാം കണ്ടു നിൽക്കെ തന്നെ പ്രിയങ്കയുടെ ദേഹത്ത് തീ കൊളുത്തുകയാണ്. തീ കൊളുത്തിയപ്പോൾ പെട്ടെന്ന് എണീക്കുകയാണ് പ്രിയങ്ക. അവിടെ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ട് ജീവന് വേണ്ടി. പ്രിയങ്ക ജീവന് വേണ്ടി പിടയുന്നത് കണ്ട് രസിക്കുകയാണ് ഗൗതമും ശേഖറുമൊക്കെ. ഒടുവിൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെ പ്രിയങ്ക കത്തിച്ചാമ്പലാവുന്നു. അപ്പോ അത് അവസാനിച്ചു, എന്നേക്കുമായി അവസാനിച്ചു എന്ന് ശേഖർ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സുകുമാരിയമ്മ അങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് രാധികയും യശോദയും. പ്രിയങ്കയോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയ് എന്ന് യശോദ പറയുമ്പോൾ രാധിക പറയുന്നു, അവള് അവസാനം സംസാരിച്ചപ്പോൾ നന്നായിട്ടല്ലേ സംസാരിച്ചത്, എന്തായാലും അമ്മ വിളിക്ക്, അമ്മ വിളിച്ച് അവൾ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ യശോദ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ റിങ് ചെയ്യുന്നതല്ലാതെ ഫോൺ എടുക്കുന്നില്ല. കത്തിച്ചാമ്പലായ ആ ബോഡിയുടെ തൊട്ടരികിൽ കിടക്കുകയാണ് ആ ഫോൺ. അവൾ ചിലപ്പോൾ നല്ല ഉറക്കത്തിലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ യശോദ പറയുന്നുണ്ട്. കണിമംഗലത്ത് മറ്റാരെങ്കിലും വിളിച്ചാലോ, പ്രിയയെ വിളിച്ചുണർത്താൻ പറയാലോ എന്ന് രാധിക പറയുന്നു. ഇപ്പോൾ അവരെല്ലാവരും ഉറങ്ങുമായിരിക്കും, കുറച്ചുകൂടി നേരം വിളിക്കട്ടെ, എന്നിട്ട് എന്താ മാർഗമെന്ന് നമുക്ക് നോക്കാം എന്ന് യശോദ പറയുമ്പോൾ സുകുമാരിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു, ഹൈദരാബാദിലേക്ക് പോകുന്നവൾ എങ്ങനെയാണ് നിന്റെ ഫോൺ എടുക്കുന്നത്? അമ്മ എത്രയും പെട്ടെന്ന് അവളെ കാണണമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്, അച്ഛൻ്റെ ആഗ്രഹം നമുക്ക് നടത്തി കൊടുത്തേ പറ്റൂ എന്ന് രാധിക പറയുന്നു. എന്നാ പിന്നെ ഞാൻ വരുണിന്റെ അമ്മയൊന്ന് വിളിക്കട്ടെ? ഒന്നും ഉണ്ടാകില്ല, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രാധിക ഇപ്പോൾ പത്മിനിയെ ഫോൺ ചെയ്യുന്നു.
പത്മിനിയും ബാക്കിയുള്ളവരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്താണ് രാധികയുടെ ഫോൺ വരുന്നത്. രാധികയുടെ ഫോൺ കണ്ടപ്പോഴേ ഒരു പുച്ഛത്തോടെ നോക്കുകയാണ് പത്മിനി. ആരാ പത്മിനി എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. അവളാണ് ആ രാധിക എന്ന് പത്മിനി പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കൂ എന്ന് പരമേശ്വരൻ പറയുന്നു. അവളുടെ ശബ്ദം കേൾക്കാതെ തന്നെ എനിക്ക് ദേഷ്യം വരും, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാത്തത് എന്ന് പത്മിനി. എന്തായാലും വിളിച്ചതല്ലേ, ഒഴിവാക്കണ്ട എന്ന് പരമേശ്വരൻ പറയുമ്പോൾ ഒരു താല്പര്യമില്ലാതെ ഫോൺ എടുത്ത് ഹലോ പറയുകയാണ് പത്മിനി. അമ്മയെ പ്രിയങ്കയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവിടെയുണ്ടോ? അവളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് രാധിക. എന്തിനാ അവളെ വിളിക്കുന്നത്? ഇനി അവൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്യാനാണോ? രാധിക പറയുന്നു, അമ്മേ അവളെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരാൻ പറയണം, അച്ഛന് അവളെ കാണാൻ ആഗ്രഹമുണ്ട്. ഹോസ്പിറ്റലോ? ഹോസ്പിറ്റൽ എന്താണെന്ന് ചോദിക്കുന്നു പത്മിനി. അമ്മ അറിഞ്ഞില്ലേ അച്ഛന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. പത്മിനി പറയുന്നു, ഓ അത്രയും വലിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചോ? എന്നെ ആരും അറിയിച്ചില്ല, അത്രയ്ക്ക് പ്രാധാന്യമൊന്നും തന്നിട്ടില്ലായിരിക്കും. വരുൺ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്ന് രാധിക. അതുണ്ടാവുമല്ലോ, അവൻ വന്നില്ലെങ്കിൽ തന്നെ അവനെ വരുത്താനുള്ള മാർഗം നിങ്ങൾക്കറിയാലോ. രാധിക പറയുന്നു, അമ്മേ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, ഇപ്പോൾ അത് പ്രകടിപ്പിക്കാനുള്ള സമയമല്ല. അമ്മ പ്രിയ ഒന്ന് വിളിച്ചെണീപ്പിക്ക്, അച്ഛൻ അവളെ കാണാൻ ആഗ്രഹിച്ച് കിടക്കാണ്. ശരിയെന്ന് പറഞ്ഞ് പത്മിനി ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം കാര്യം പരമേശ്വരൻ തിരക്കുന്നുണ്ട്. പത്മിനി പറയുന്നു, ദേവനാരായണൻ തിരുമേനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് ഏട്ടനോട് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ലെന്ന് അദ്ദേഹം പറയുന്നു. ആ ഉണ്ടായി, വരുൺ അവിടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നിട്ട് നമ്മളോട് പറയണമെന്ന് അവന് തോന്നിയില്ല. എന്തിനാ അവൻ പറയുന്നത്? അമ്മയ്ക്ക് നമ്മളോടൊന്ന് പറയായിരുന്നല്ലോ, എന്തായാലും അമ്മ അറിയാതിരിക്കില്ലല്ലോ. ഇത് കേട്ട് അച്ഛൻ പരമേശ്വരൻ പറയുന്നു, ചിലപ്പോ അമ്മയ്ക്ക് വിട്ടുപോയതായിരിക്കാം. ഇത് ചെറിയ കാര്യമാണോ? ഇതാണോ വിട്ടുപോകുന്നത്? ഇവരൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട് പരമേശ്വരൻ. പത്മിനി പറയുന്നു, തിരുമേനിക്ക് മോളെ ഒന്ന് കാണണമെന്ന്, അവളെ അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞു, ഞാനൊന്ന് വിളിക്കട്ടെ. പത്മിനി തൽക്കാലം ഈ കാര്യം പറഞ്ഞ് വരുണിനോടോ അമ്മയോടോ ദേഷ്യപ്പെടാനൊന്നും നിൽക്കണ്ട. പിന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഇടയ്ക്ക് ഇനി ഇതും കൂടി ആകണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയെ വിളിച്ചുണർത്താൻ പത്മിനി പോകുന്നു. എന്നാൽ മുറിയിലേക്ക് പോകുമ്പോൾ പ്രിയങ്ക അവിടെയെങ്ങും ഇല്ല. മുറിയിലും കിച്ചണിലും എല്ലായിടത്തും പോയി നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും പ്രിയങ്കയെ കാണുന്നില്ല. ഉർവശിയും അവിടേക്ക് വരുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. ഉർവശി, നീ പ്രിയമോളെ കണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാനിപ്പോ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ എന്ന് ഉർവശി. ഈ പ്രിയ ഇത് എവിടെ പോയതാ? ആറ്റുവാശ്ശേരിയിൽ നിന്ന് വിളിച്ചിരുന്നു, അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നാ പറഞ്ഞത് എന്ന് ടെൻഷനോടെ പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവരറിഞ്ഞിരുന്നോ എന്ന്. അതൊന്നും അറിഞ്ഞില്ല. തിരുമേനി ഹാർട്ട് സർജറി കഴിഞ്ഞ് ഓപ്പറേഷൻ ഹോസ്പിറ്റലാണ്, ഇപ്പോഴാണിതിപ്പോൾ വിളിച്ച് പറയുന്നത് എന്ന് പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു കാര്യം നമ്മളോട് മറച്ചു വെക്കുമോ? എന്താണ് എടുത്ത് ഈ പറയുന്നത്? ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചല്ലേ ഓരോന്ന് ചെയ്യുന്നത് എന്ന് പത്മിനി പറയുന്നു. അവിടേക്ക് ശേഖർ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. എന്റെ ചന്ദ്രേട്ട, അത്ഭുതമാണ് ഇവിടെ നടക്കുന്നത്, കേട്ടില്ലേ? ദേവനാരായണ തിരുമേനി ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന്.
ഇത്രയും നേരമായിട്ട് അവൾക്ക് ഇവിടെ നിന്ന് പറയായിരുന്നല്ലോ, എന്തിനാ പറയുന്നത്? പ്രിയങ്കയ്ക്ക് പറയായിരുന്നല്ലോ. അവരുടെ മനസ്സിൽ നമ്മൾ അത്രേ ഉള്ളൂ എന്ന അർത്ഥം എന്നൊക്കെ പറയുന്നു. ഉർവശിയോട് പുറത്തേക്ക് പോയി അവളെ ഒന്ന് നോക്കാനായി പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് പോയി നോക്കുകയാണ് ഉർവശി. പത്മിനിയും വന്നു. ഈ പ്രദേശത്തൊന്നും അവളില്ല എന്ന് ഉർവശി പറയുന്നു. പ്രിയങ്ക പിന്നെ എവിടെ പോയി എന്ന് പത്മിനി. എനിക്ക് തോന്നുന്നത് പ്രിയങ്ക പേടിച്ചിറങ്ങി പോയിട്ടുണ്ടാകുമെന്നാണ്. ഇന്നലെ വരുൺ എല്ലാവരും കേൾക്കുകയല്ലേ പറഞ്ഞത് അവളെ പച്ചയ്ക്ക് കത്തിച്ചു കൊന്നു കളയുമെന്ന്. ഇത് കേട്ട് മുത്തശ്ശി ഇവിടേക്ക് വന്നിട്ട് പറയുന്നു, അവൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് അവൻ അങ്ങനെയൊക്കെ ചെയ്യുമോ ചന്ദ്രശേഖര? ദേഷ്യം വരുമ്പോ നീയും നിന്റെ മകനും പലതും വിളിച്ച് പറയാറുണ്ടല്ലോ, പലരെയും കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുമോ? നമ്മുടെ വരുൺ അങ്ങനെ ചെയ്യുമെന്നല്ല പറഞ്ഞത്, പക്ഷേ അങ്ങനെ പറഞ്ഞതോർത്ത് അവൾ പേടിച്ചു പോയിട്ടുണ്ടാവുമെന്നാ പറഞ്ഞത്. പത്മിനിയോട് വിളിച്ചിട്ട് വരാൻ പറയുകയാണ് പ്രിയങ്ക വരുണിനെ. ഇനിയിപ്പോ വരുണിനെ ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, അവനതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും മുത്തശ്ശി പറയുന്നു. അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവൻ പറയട്ടെ. എന്തായാലും പ്രിയങ്കയെ കാണാനില്ല എന്നുള്ളത് സത്യമല്ല എന്ന് ഉർവശി. പ്രിയങ്ക ഇവിടെ കാണാനില്ല എന്ന് വരുൺ വന്നതിന് ശേഷം പറയുന്നു. ഇന്നലെ രാത്രി നിങ്ങൾ തമ്മിൽ സംസാരമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ സംസാരത്തിന് ശേഷം ഞാൻ അവളെ കണ്ടിട്ടേയില്ല എന്ന് വരുൺ. നീ അവളെ കൊല്ലുമെന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് പത്മിനി പരമേശ്വരൻ ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് വരുൺ പറയുന്നു. എന്നിട്ട് നീ അവളെ കൊന്നോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് വല്ലാണ്ടായി പോവുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.